Hello guys, welcome back to my YouTube channel triple five tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഈ വ്യക്തി നിങ്ങളുമായി അകന്ന് നിൽക്കുകയാണെങ്കിൽ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നുണ്ടോ? ഈ ഒരു കാര്യമാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇപ്പം നിങ്ങൾ രണ്ടുപേരും തമ്മിൽ തമ്മിലകന്ന് നിൽക്കുകയായിരിക്കാം, മര്യാദക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ലായിരിക്കാം, ചിലപ്പോൾ ദൂരെ ആയിരിക്കാം, നേരിട്ട് കാണാനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രീതിയിൽ പറ്റാത്ത ഒരു സാഹചര്യമായിരിക്കാം. അപ്പം എന്തൊക്കെയാണെങ്കിലും ആ ഒരു സിറ്റുവേഷനിലാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് ആ ഒരു നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഈ പേഴ്സൺ തയ്യാറാകുമോ, അല്ലെങ്കിൽ സന്തോഷിപ്പിക്കുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ ഈ വ്യക്തിക്ക് താല്പര്യമുണ്ടോ? ഈ ഒരു റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഇത് രണ്ടുമാണ് ഓവറോൾ എനർജി ആയിട്ട് കാർഡ്സ് എടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ ഈ ഒരു രീതിയിലാണ് എടുക്കാറ്. ഇതിപ്പോ ഈ ഒരു സ്റ്റാൻഡിങ് പൊസിഷനിലാണ്, ഒരു ലൈൻ പൊസിഷനിലാണ് എടുത്തിട്ടുള്ളത്. ഇതാണ് ഇത്രയും കാർഡ്സിന്റെ ഓവറോൾ എനർജി. ഈ ഒരു കാർഡാണ് ഇത്രയും കാർഡ്സിന്റെ ഓവറോൾ എനർജി. ഈ ഒരു രണ്ട് കാർഡ്സ് ആണ് അങ്ങനെ വരുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റ് ഈ ഒരു സെക്ഷന്റെ, ഈ ഒരു ലൈനിന്റെ ഓവറോൾ എനർജി നോക്കാം. Focus on the here and now എന്നാണ്. അപ്പൊ ഉറപ്പായിട്ടും ഈ പേഴ്സൺ മറ്റുള്ളവരായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതിപ്പോ നിങ്ങളെക്കുറിച്ച് മാത്രമല്ല, ഈ പേഴ്സന്റെ ലൈഫിലെ വളരെ പ്രധാനപ്പെട്ട മറ്റു പല കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. ഇപ്പോൾ റിലേഷൻഷിപ്പ് മാത്രമല്ല, ഇപ്പോൾ കരിയർ വൈസ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. അപ്പോൾ ആ സിറ്റുവേഷൻസ് ഒക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങൾ ഈ പേഴ്സൺ ഉണ്ടാക്കിയെടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. ഒരുപാട് ആഗ്രഹങ്ങൾ ഈ പേഴ്സൺ സോറി ഒരുപാട് ആഗ്രഹങ്ങൾ ഈ പേഴ്സൺ ഉണ്ടാക്കിയെടുക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ സംതിങ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കഴിഞ്ഞു പോയ കാര്യങ്ങളെ കുറിച്ചിട്ടും അതുപോലെ തന്നെ കഴിഞ്ഞു പോയ തെറ്റുകൾ, പ്രശ്നങ്ങൾ, പോരായ്മ, ഇല്ലായ്മ, ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് ഈ പേഴ്സൺ എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാകാം. ഇപ്പോൾ ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, കഴിഞ്ഞു പോയ കാര്യങ്ങളെ കുറിച്ചിട്ട് ഫുൾ ടൈം ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് പ്രസന്റ് സമയം വരാനിരിക്കുന്ന കാലഘട്ടം മോശമാക്കുന്ന ആൾക്കാരെ നമുക്ക് പേഴ്സണലി അറിയാം അല്ലേ? നമുക്ക് അടുത്തറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു കാറ്റഗറിയിലാണ് ഈ പേഴ്സണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ പേഴ്സൺ ഇപ്പോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പോഴായിരിക്കുന്ന സിറ്റുവേഷൻ ആയിട്ട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോവുക. ഇപ്പോഴായി ആയിരിക്കുന്ന സിറ്റുവേഷനിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും, എന്തൊക്കെ വ്യത്യാസങ്ങൾ, എന്തൊക്കെ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരാനായിട്ട് പറ്റും, എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് പറ്റും, എങ്ങനെയൊക്കെ ബെറ്റർ ആക്കി എടുക്കാം. ഇപ്പോൾ ഈ പേഴ്സന്റെ ലൈഫിൽ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ എങ്ങനെ മറികടക്കാം, ഈ ഒരു എനർജിയിലേക്കാണെങ്കിൽ ഈ ഒരു ചിന്താഗതിയിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് here and now ആണ്, focus on here and now എന്ന് പറയുമ്പോൾ ഇപ്പോഴായിരിക്കുന്ന സാഹചര്യത്തിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സിറ്റുവേഷനെയാണ് കാണിക്കുന്നത്. ആ ഒരു ചിന്താഗതിയാണ് വന്നിരിക്കുന്നത്. അതിൽ ഈ പേഴ്സന്റെ ആഗ്രഹങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്, മാനിഫെസ് മാനിഫെസ്റ്റേഷൻസും ഉണ്ട്. ഇത് ഈ പേഴ്സൺ ഒറ്റയ്ക്കല്ല ഇരിക്കുന്നത്, വേറൊരു വ്യക്തിയായിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഓക്കെ, അതൊരു ഫ്രണ്ട് ആയിരിക്കാം, അടുത്തുള്ള സുഹൃത്തായിരിക്കാം, കൊളീഗ് ആയിരിക്കാം, what ever it is, ആ ഒരു പേഴ്സണായിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിട്ടും നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നു. അതുപോലെ തന്നെ ഇതൊരു സെപ്പറേഷൻ എനർജി ആയിട്ടാണ് കാണുന്നത്. നമുക്കിത് ഈ ഒരു കാർഡ് മുഴുവനും കാണിക്കാൻ പറ്റില്ല. Time apart from your partner is on the horizon ആണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇതൊരു സെപ്പറേഷൻ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ തന്നെയാണ്. അപ്പോൾ ഈ പേഴ്സൺ മനസ്സിൽ വിചാരിക്കുന്നത് നിങ്ങൾ എന്ന് പറയുന്ന പങ്കാളിയെ ഈ വ്യക്തിക്ക് വേണം എന്നാണ്. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ലവേഴ്സ് ആയിരിക്കാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, അല്ലെങ്കിൽ ഏത് റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, അത് നിങ്ങളുടെ ഏത് ബന്ധമാണോ അതായിട്ട് നിങ്ങൾ റിലേറ്റ് ചെയ്താൽ മതി. ഇന്ന പർട്ടിക്കുലർ ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമല്ല റീഡിങ്, അങ്ങനെ ഞാൻ ചെയ്യാറില്ല. അപ്പോൾ ഇത് നിങ്ങൾ ലവേഴ്സ് ആയിക്കോട്ടെ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിക്കോട്ടെ, മറ്റേത് തരത്തിലുള്ള ബന്ധമാ ബന്ധങ്ങളാണെങ്കിൽ പോലും ഇവിടെ ഈ പേഴ്സന്റെ കൂടെ നിൽക്കാനായിട്ട്, സംസാരിക്കാനായിട്ട്, ഒരു താങ്ങായി തണലായി മനസ്സ് തുറന്ന് സംസാരിക്കാനും എൻജോയ് ചെയ്യാനും നിങ്ങളും കൂടി വേണം, ഒരു പാർട്ട്ണറും കൂടി കൂടെ വേണം. അതായത് നിങ്ങളെ വേണം എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ഒറ്റയ്ക്കുള്ള ജീവിതം ഈ പേഴ്സണ് മടുപ്പായി വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, നിങ്ങളായിട്ടുള്ള ഈ ഒരു സെപ്പറേഷൻ നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സണെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാൻ കഴിയുന്നു. അത് മാത്രമല്ല, ഈ പേഴ്സണ് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു എനർജി എന്ന് പറയുന്നത് പാഷൻ ആണ്. Keep the flame of passion alive, it's the heart beat of love എന്നാണ്. അപ്പൊ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ പോലും നിങ്ങളായിട്ടുള്ള കണക്ഷനെ കുറിച്ചും മനോഹരമായിട്ടുള്ള നിമിഷങ്ങളെ കുറിച്ചും ചിന്തിക്കുമ്പോഴാണെങ്കിൽ പോലും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ഭയങ്കരമായിട്ടൊരു നെഞ്ചിടിപ്പൊക്കെയാണ് വരുന്നത്. നെഞ്ചിടിപ്പ്, ഓപ്പൺ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു വിങ്ങല്, മനസ്സിലൊരു വിങ്ങല്, വിഷമം, ഇതൊക്കെയാണ് ഈ വ്യക്തിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഏതൊക്കെ സെപ്പറേഷനിലേക്ക് പോയാൽ പോലും ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള പാഷൻ എന്ന് പറയുന്നത് ഏറ്റവും ഉയരത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പൊ പാഷൻ എന്ന് പറയുന്നത് നമുക്കൊരു കത്തി ജ്വലിക്കുന്ന ഒരു തീ തീജ്വാല പോലെയാണ് അല്ലേ? ആ ഒരു തീയെ നമുക്ക് എത്ര നമ്മൾ കെടുത്തി കളഞ്ഞാലും ആ തീ ആ തീ ഉണ്ടായിരുന്ന സ്ഥലത്ത്, ആ ഒരു അഗ്നി ഉണ്ടായ സ്ഥലത്ത് അതിൻ്റെതായിട്ടുള്ള ചൂടും അതിൻ്റെതായിട്ടുള്ള ഒരു ഫോഴ്സ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു അംശം അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു തീനാളമായിട്ട് ഈ പേഴ്സന്റെ മനസ്സിൽ നിങ്ങളുടെ മുഖം പതിഞ്ഞിരിക്കുകയാണ്. നിങ്ങളെ കുറിച്ച് അത്രയും പാഷനേറ്റ് ആയിട്ടാണ് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സന്റെ ഒരു പാഷനാണ് നിങ്ങളെന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളായിട്ട് വരുന്ന ഓരോ നിമിഷങ്ങളും ഈ വ്യക്തിക്ക് സ്പെഷ്യലാണ്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഈ പേഴ്സൺ കാത്തിരിക്കുന്നത്. At the same time, the star, your hope and optimism are a powerful love magnet for you right now. അപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഉയർന്ന തലത്തിൽ നിൽക്കുന്നത് മാനിഫെസ്റ്റേഷനും പ്രതീക്ഷയും ശുഭാപ്തി വിശ്വാസവും കൊണ്ട് മാത്രമാണ്. ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിന്റെ കഴിവല്ല, നിങ്ങളുടെ കഴിവല്ല, ഈ പേഴ്സന്റെ കഴിവുമല്ല, പക്ഷെ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന ആ ഒരു അട്രാക്ഷൻ, പാഷൻ, അതുപോലെ മാനിഫെസ്റ്റേഷൻ, ഇതാണ് ഇവിടെ ഒരു കാന്തിക ശക്തിയായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ നിമിഷവും ഈ പേഴ്സൺ ചിന്തിക്കുമ്പോഴും ഈ പേഴ്സന്റെ എനർജി നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു പവർഫുൾ മാഗ്നറ്റിക് കണക്ഷൻ നിങ്ങൾക്കിടയിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് നിങ്ങൾ രണ്ടുപേരും ഒരുപക്ഷെ മനസ്സിലാക്കുന്നില്ലായിരിക്കാം, മനസ്സിലാക്കിയിട്ടില്ലായിരിക്കാം. പക്ഷേ ഇവിടെ സ്പിരിച്വാലിറ്റി പരമായിട്ട് വരുമ്പോൾ ഈ പേഴ്സന്റെ എനർജി കംപ്ലീറ്റ്ലി നിങ്ങളുടെ അടുത്ത് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഈ പേഴ്സണ് മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു പ്രചോദനം, അതുപോലെ ഒരു വിശ്വാസം, ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്നത് പോലും അത് നിങ്ങൾ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ മാത്രമാണ്. കാരണം നിങ്ങളിലൂടെയാണ് ഈ പേഴ്സൺ മുന്നോട്ട് ജീവിക്കുവാനും എന്താണ് പ്രതീക്ഷയെന്നും വിശ്വാസമെന്നും അറിയാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളോട് ഈ പേഴ്സൺ എപ്പോഴും ഒരു കൺഗ്രാറ്റുലേഷൻ ആണ് പറയാനുള്ളത്, thank you ആണ് പറയാനുള്ളത്. കാരണം ഈ പേഴ്സൺ അത്രയും ബിഗ് സീറോയിൽ കിടന്നിരുന്ന ഈ വ്യക്തി ഇപ്പോൾ ഒരു നിലയിൽ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു സ്കോപ്പ്, സോറി, അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഡെഡിക്കേഷൻ എന്ന് പറയുന്നത് അത് നിങ്ങളുടെ തന്നെയാണ്. ആൻഡ് ഓൾസോ ഈ ഒരു ലൈനിൻ്റെ നമുക്ക് ഓവറോൾ എനർജി നോക്കാം.
റൈറ്റ് ആക്ഷൻ ആണ് കിട്ടിയിട്ടുള്ളത്. അപരിഗ്രഹമാണ്. Literally means let go everything, want to go go. അതായത് വരാനുള്ളത് വരും, പോവാനുള്ളത് പോകും. ആ ഒരു തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. വരാനുള്ളത് വരും, പോകാനുള്ളത് പോകും. അപ്പോൾ നിങ്ങൾ എന്ന് പറയുന്നത് ഈ പേഴ്സന്റെ ഒരു ഡെസ്റ്റിനി ആണ് എന്നുള്ള തിരിച്ചറിവിലേക്കും കൂടിയാണ് ഈ പേഴ്സൺ വരുന്നത്. ഓക്കെ, അതായത് നിങ്ങൾ വേറെ നിങ്ങൾ ഈ പേഴ്സന്റെ ഡെസ്റ്റിനി ആണെന്നും നിങ്ങൾ വേറെ ആൾക്കാരിലേക്ക് പോയാൽ അവരുടേതാകില്ല എന്നും ഈ പേഴ്സൺ വേറെ ആൾക്കാരിലേക്ക് പോയാൽ അവരുടേതാകില്ല എന്നും ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. കാരണം ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ വേറെ വ്യക്തിയെ കണ്ടുപിടിക്കാനും ഈ പേഴ്സൺ വേറെ വേറെ ആളുടെ ജീവിതത്തിലേക്ക് പോകാൻ ശ്രമിച്ചാലും എന്താണ്, അത് ഒരിക്കലും കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേറെ ജീവിതത്തിലേക്ക് പോകാൻ കഴിയില്ല. Because നിങ്ങൾ രണ്ടുപേരും തന്നെയാണ് റൈറ്റ് ആയിട്ടുള്ള പാത. നിങ്ങൾ രണ്ടുപേരും എടുത്തിരിക്കുന്ന തീരുമാനമാണ് കറക്റ്റ് ആയിട്ടുള്ള തീരുമാനം. ഈ ഒരു എനർജിയിലേക്കാണ്. അപ്പോൾ പല പ്രാവശ്യം നിങ്ങൾക്കിടയിൽ സെപ്പറേഷൻസ് ഉണ്ടായിട്ടുണ്ടാകാം. അപ്പോൾ ഓരോ സെപ്പറേഷനും നടക്കുമ്പോൾ ഈ പേഴ്സൺ വിചാരിക്കുന്നത് ഈ കണക്ഷൻ ഇന്നത്തോടു കൂടി അവസാനിച്ചു, അല്ലെങ്കിൽ ഇതോടുകൂടി ഈ ഒരു ബന്ധം തീർന്നു എന്നുള്ളൊരു തീരുമാനത്തിലേക്കായിരിക്കും നിങ്ങൾ രണ്ടുപേരും വരുന്നത്. അപ്പോഴായിരിക്കും വീണ്ടും നിങ്ങൾക്കിടയിൽ റീയൂണിയൻ സംഭവിക്കുന്നത്, കോണ്ടാക്റ്റിൽ വരുന്നതും. അപ്പോൾ ഉറപ്പായിട്ടും ആ ഒരു ബ്ലോക്കിംഗ് സിറ്റുവേഷൻ ആണ്, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഒക്കെ ആണെങ്കിൽ പോലും വീണ്ടും അത് അവസാനിച്ച് വീണ്ടും നിങ്ങൾ കണക്ഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊരു ലൂപ്പ് പോലെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് നിങ്ങൾ രണ്ടുപേരും ഡെസ്റ്റിനി ഡെസ്റ്റിനേഷനിലുള്ള ആൾക്കാരാണ് എന്നുള്ളൊരു തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ എക്സ്പ്രസ് your love ആണ്. Go ahead and make the romantic gesture എന്നാണ്. ഇവിടെ ഒരു പക്ഷേ ഈ പേഴ്സൺ ചില മിസ്റ്റേക്കുകൾ, ചില അബദ്ധങ്ങൾ, തെറ്റുകൾ, തെറ്റുകുറ്റങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നടത്തിയിട്ടുണ്ടാകാം. ഒരു പക്ഷെ നിങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിച്ചിട്ടില്ലായിരിക്കാം, നിങ്ങളുടെ അടുത്ത് റൊമാൻറ്റിക് ആയിട്ട് പെരുമാറിയിട്ടില്ലായിരിക്കാം, സ്നേഹത്തോടെ മനസ്സ് തുറന്നിട്ടില്ലായിരിക്കാം. അങ്ങനെ യാതൊരു തരത്തിലും ഈ പേഴ്സൺ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ പെരുമാറിയിട്ടില്ലായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി അത് മനസ്സിലാക്കുന്നുണ്ട്, ഈ വ്യക്തിയുടെ ഭാഗത്ത് സംഭവിച്ചിട്ടുള്ള തെറ്റുകൾ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഏറ്റവും കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വ്യക്തി മനസ്സിലാക്കുന്നത് സ്നേഹം പ്രകടിപ്പിച്ചില്ലെങ്കിൽ ഈ വ്യക്തി ഒറ്റപ്പെട്ടു പോകും, അല്ലെങ്കിൽ സ്നേഹിക്കുന്ന ആൾക്കാർ ഈ വ്യക്തിയെ ഉപേക്ഷിച്ചു പോകും എന്നുള്ള ആ ഒരു പേടി ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ട്, തിരിച്ചറിവ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് കാര്യവും എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു രീതിയിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്.
അതിനോടൊപ്പം തന്നെ കരിയർ വൈസ് ആയിട്ടുള്ള കാര്യങ്ങൾക്കും ഈ വ്യക്തി പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതായത് സാമ്പത്തികപരമായിട്ടും ഒരു സെറ്റിൽമെന്റ്, എപ്പോഴും നമുക്ക് സ്വന്തമായിട്ടൊരു ജോലിയും വരുമാനവും അങ്ങനത്തെ കാര്യങ്ങൾ, ഇഷ്ടപ്പെട്ട പഠിത്തം, എഡ്യൂക്കേഷൻ, ഇഷ്ടപ്പെട്ട ജോലി, ഇതൊക്കെ എപ്പോഴും നമ്മൾക്കൊരു മുതൽക്കൂട്ടാണ് എന്ന് പറയുന്നത് പോലെ ഇത്തരം കാര്യങ്ങളിലേക്കും ഈ പേഴ്സൺ നല്ല രീതിയിൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം പ്രൊഫഷണൽ ലൈഫും അതുപോലെ റിലേഷൻഷിപ്പ് ലൈഫിലും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകണം, വളരെ സക്സസ്ഫുൾ ആയിട്ട് തന്നെ ഒരേപോലെ കൊണ്ടുപോകണം എന്നാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. അതിനോടൊപ്പം തന്നെ ഹ്യൂമാനിറ്റി ആൻഡ് ബെനവലൻസ് ആണ്, സ്റ്റേ കാം ആണ്. മേ ബി ഈ പേഴ്സൺ വളരെയധികം ദേഷ്യപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നായിരിക്കാം. സമാധാനത്തിന് യാതൊരു തരത്തിലും പ്രാധാന്യം കൊടു കൊടുക്കാത്ത ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിരുന്നായിരിക്കാം. അതുകൊണ്ട് ഈ പേഴ്സൺ ഇപ്പോൾ സ്വന്തമായിട്ടുള്ള കാര്യങ്ങളിൽ വിശ്വസിച്ച് തുടങ്ങിയിരിക്കുന്നു. ഈ വ്യക്തിയുടെ സ്വഭാവ രീതിയിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. സമാധാനപരമായിട്ടിരിക്കാൻ പഠിക്കുന്നു. വെളിച്ചം വിതറാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ലെവലിലേക്കാണ് ഈ പേഴ്സൺ വരുന്നത്. ഒരുപക്ഷെ ദൈവഭയം, ദൈവത്തിനോടുള്ള വിശ്വാസം, ഇതെല്ലാം തന്നെ ഈ പേഴ്സണിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ചിലപ്പോൾ ഒരു വിശ്വാസവും ഇല്ലാതിരുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം ഈ വ്യക്തി. തോന്നിയ പോലെ ജീവിക്കുക, വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊക്കെയുള്ള ഒരു ചിന്താഗതി ആയിരിക്കാം ഈ പേഴ്സൺ ഉണ്ടായിരുന്നത്. അപ്പൊ അതെല്ലാം മാറ്റി വെച്ചിട്ട് വളരെ വിശ്വസിക്കുന്ന ഒരു രീതിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ലെറ്റർ എൻ കിട്ടിയിട്ടുണ്ട്. Six nine six nine six nine triple nine Japan കിട്ടിയിട്ടുണ്ട്. അതുപോലെ സോഡിയക് സൈൻ ക്യാൻസർ, ചോദ്യനാൾ, ഗവൺമെന്റ് എംപ്ലോയി, ഓർഡിനറി ജോബ്, സാധാരണ ജോലികൾ. ലെറ്റർ എഫ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ട്രഡീഷണൽ ഫെസ്റ്റിവൽ എറണാകുളം. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എന്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.